നമസ്കാരം. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏറെ പ്രിയങ്കരായ ആത്മസഹോദരങ്ങളെ, ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മമാസമായ പൊന്നിൻചിങ്ങമാസം ആഗതമായിരിക്കുകയാണ്. ഗുരുഭക്തരായിട്ടുള്ള എല്ലാവരും ഈ പൊന്നിൻചിങ്ങ മാസത്തെ ശ്രീനാരായണ മാസമായി ആചരിക്കുകയാണ്. ആയതിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയൻ സൈബർ സേനയുടെ നേതൃത്വത്തിൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈശ്വരഭക്തി എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ഭവനങ്ങളിലും എത്തിക്കണമെന്ന ആ ഒരു ചിന്തയോടുകൂടി വിജ്ഞാന സന്ധ്യയായി ഓരോ ദിവസവും പ്രാർത്ഥനാ മുഖരിതമാക്കുകയാണ്. എല്ലാ ഭവനങ്ങളിലും ഇരുന്നു കൊണ്ട് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മൊബൈൽ ഫോണിലൂടെയും നമ്മളുടെ ലാപ്ടോപ്പ് വഴിയുമൊക്കെ ഭഗവാന്റെ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള സന്ദേശങ്ങളെയും ഗുരുവൈഖരികളെയുമൊക്കെ അറിയുന്നതിനും ഓരോ ദിവസവും ഭക്തി നിർഭരമായുള്ള ദിവസങ്ങളാക്കി മനസ്സിനെ ആനന്ദത്തോടുകൂടി നമ്മളുടെ ജീവിതം വിജയിപ്പിക്കുന്നതിനുമൊക്കെ ഉതകുന്ന തരത്തിൽ ഓരോ ഭക്തരുടെ മനസ്സിലേക്കും ഗുരുവിന്റെ വൈഖരികളെ എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അധാർമികമായ പ്രവർത്തനങ്ങൾ ഇന്ന് ഈ ലോകത്ത് പെരുകി വരുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധികളും പ്രതികൂലമായ അവസ്ഥകളും പുതിയ തലമുറകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന സാഹചര്യത്തിൽ മതവിദ്വേഷവും ജാതീയ വിദ്വേഷവും എന്ന് വേണ്ട, സമൂഹം നിരവധിയായ പ്രതിസന്ധികളിലൂടെയും നിരവധിയായ ക്രൂര വിനോദങ്ങളിലൂടെയുമൊക്കെ ഇന്ന് സമൂഹം നടമാടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവയിൽ നിന്നൊക്കെ നമുക്കുള്ള മോചനം എന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുക എന്നതാണ്. ലോകത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുടങ്ങി മനുഷ്യന്റെ മനുഷ്യത്വത്തെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ സമൂഹത്തിൽ ദുരവസ്ഥ പെരുകിയ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങൾ അവതാരം ചെയ്യുന്നത്. എപ്പോഴൊക്കെ അധർമ്മം പെരുകുന്നുവോ അധർമ്മത്തിൽ നിന്നും ധർമ്മത്തെ ഉദ്ധരിക്കുവാൻ ഈശ്വരീയമായ അവതാരങ്ങൾ ഉണ്ടാകുന്നെന്ന് പുരാണേതിഹാസങ്ങളിൽ നാം പഠിച്ചിട്ടുണ്ട്. വേദവ്യാസ മഹാമുനി പുരാണത്തിൽ അത്തരത്തിലാണ് പറയുന്നത്. ഇത്തരത്തിൽ അധർമ്മത്തെ ആ അധർമ്മത്തിൽ നിന്നും ധർമ്മത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി ഈ കലിയുഗത്തിൽ അവതരിച്ച അറിവിന്റെ അവതാരമൂർത്തിയാണ് ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങൾ. കലിയുഗത്തിൽ ഗുരുവിനാണ് പ്രാധാന്യം എന്ന് പുരാണങ്ങൾ കൽപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഇന്ന് നമ്മളുടെ മതസംസ്കാരത്തിന്റെ ഭാഗമായി എല്ലാ മനുഷ്യരെയും ഒന്നായി കണ്ടുകൊണ്ട് പ്രകൃതിയുടെ എല്ലാവിധമായ ഭൗതിക സാഹചര്യങ്ങളെയും കോർത്തിണക്കി പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിന്റെ പഞ്ചേന്ദ്രിയ ജ്ഞാനത്തിലൂടെ മനുഷ്യന്റെ നന്മയെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോൾ അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തെ ഉദ്ധരിക്കുവാൻ ഈശ്വര സ്വരൂപികളായിട്ടുള്ള ഓരോ മനുഷ്യനും നിരവധിയായ അറിവുകൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. ആത്മോപദേശശതകത്തിൽ ഭഗവത് തൃപ്പാദങ്ങൾ മൊഴിഞ്ഞു തുടങ്ങുന്നത് അറിവിലും ഏറി അറിയുക എന്നതാണ്. ഒരു മനുഷ്യന്റെ ഇന്ദ്രിയാനുഭൂതികളായ കണ്ണുകളെ അഞ്ചിനെയും അടക്കി പിടിക്കുമ്പോൾ, അതായത് ഒരു മനുഷ്യൻ ഇന്ദ്രിയ വിജയം നേടുമ്പോഴാണ് ആ മനുഷ്യനിൽ ആത്മീയമായ ചൈതന്യത്തിന്റെ പ്രഭാവത്തെ തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. അതാണ് ഭക്തിമാർഗം എന്ന് പറയുന്നത്. നാം ഓരോരുത്തരും മുൻകാലങ്ങളിലൊക്കെ സന്ധ്യാനാമമൊക്കെ ജപിച്ച് അമ്മയും അച്ഛനും മക്കളുമൊക്കെ ചേർന്നിരിക്കുന്ന ഒരു കാലഘട്ടം ഇന്ന് സ്വപ്നങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവയ്ക്കെല്ലാം മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. തിരക്കേറിയ ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട്, ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കളും മക്കളുമൊക്കെ ഇന്ന് മുറവിളി കൂട്ടുകയാണ്. ഒന്നിനും സമയമില്ലാത്ത മനുഷ്യർ ആ സമയക്കുറവ് അവന്റെ ജീവിതത്തിലും ഉണ്ടാകുന്നു, അകാലത്തിൽ പൊലിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നൂറും നൂറ്റിപ്പത്തും നൂറ്റി ഇരുപതും വയസ്സ് വരെയൊക്കെ ആരോഗ്യവാന്മാരായി ജീവിച്ചിരുന്ന ഒരു സമൂഹം നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അകാലത്തിൽ പൊലിയുന്ന ഓരോ മനുഷ്യജീവികളെയും കാണുമ്പോൾ എന്താണ് അതിന്റെ കാരണം? യാതൊരു സംശയമില്ല, നമ്മുടെ ജീവിതചര്യകൾ തന്നെയാണ് അതിന് കാരണം. നിഷ്ഠയോടുകൂടിയുള്ള ഒരു ജീവിതചര്യയുള്ള ഒരു മനുഷ്യന് അവന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ സാധിക്കും. ഭക്തിമാർഗത്തിലൂടെ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? പുരാണങ്ങളെടുത്താലും ഇതിഹാസങ്ങളെടുത്താലും വേദവേദാന്തങ്ങളെടുത്താലും ഇതര മതസ്ഥരുടെ ഗ്രന്ഥങ്ങളെടുത്താലും പല മതസാരവും ഏകമെന്ന പരമാത്മസ്വരൂപന്റെ ആ മഹത്വചനങ്ങളെ അന്വർത്ഥമാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, ഇതെല്ലാം മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാനുള്ള വഴിയാണ്. എന്തിനാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്? നാം ശരീരമല്ല, അറിവാകുന്നു. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു എന്ന് മഹാഗുരു പറയുന്നു.
അവിടെ ഗദ്യപ്രാർത്ഥനയിൽ വളരെ വ്യക്തമായി പറയുകയാണ്, ഈ കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല എന്നാണ് മഹാഗുരു നമുക്ക് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെ പരമാത്മ സ്വരൂപമായ ആ ചൈതന്യം ഈ ശരീരത്തിൽ കുടികൊള്ളണമെങ്കിൽ ഈ ശരീരത്തെ ശുദ്ധിയോടുകൂടി സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഒരു മനുഷ്യനിൽ പഞ്ചശുദ്ധി എന്താണ് എന്ന് മഹാഗുരു നമുക്ക് ഉപദേശിച്ചു നൽകിയിട്ടുണ്ട്. ആ പഞ്ചശുദ്ധിയെ ഓരോ മനുഷ്യനും യഥാവിധി തന്റെ ദിനചര്യകളിൽ അത്തരത്തിൽ ധർമ്മബോധത്തോടുകൂടി അനുഷ്ഠിച്ചാൽ ആരോഗ്യവാന്മാരായിരിക്കും നമ്മൾ. ആരോഗ്യവാനായ ഒരു മനുഷ്യനിൽ തീർച്ചയായും നിത്യ ചൈതന്യമായി ആ ആത്മാവ് നിലനിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സായം സന്ധ്യയിലൂടെ ഓരോ ദിനവും കടന്നു പോകുമ്പോൾ ഭഗവാനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഓരോ കർമ്മങ്ങളും ധാർമ്മികമായിരിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഈശ്വരഭക്തിയെ നമ്മൾ തിരിച്ചറിയണം. അതിന് കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി എന്ന ആ തത്വത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് കർമ്മം ചെയ്തു തുടങ്ങണം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണമെന്ന മഹാഗുരുവിന്റെ തിരുവാണികൾ കേൾക്കുമ്പോൾ ഇന്ന് നീതിയില്ലാതെ ഓരോ മനുഷ്യനും പരസ്പരം ഉപദ്രവകാരികളായി കഴിയുന്ന, മൂല്യാധിഷ്ഠിത ബോധമില്ലാത്ത ഈ സമൂഹത്തിന്റെ ദുർവ്യവസ്ഥകളെ നാം ഓരോരുത്തരും ചിന്തിക്കണം. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, നമുക്കിന്ന് സമാധാനമുണ്ടോ? എന്താണ് നമുക്ക് കുറവുള്ളത് എന്ന് ചോദിച്ചാൽ സമാധാനത്തിന്റെ കുറവാണിന്ന് നമുക്കുള്ളത്. ബാക്കിയെല്ലാം ഉണ്ട്. ഇന്ന് ആഹാരത്തിന് ദാരിദ്ര്യമില്ല, നമ്മളൊക്കെ സുഖലോലുപരാണെന്ന് പറയും. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഇല്ലാത്തത് ശാന്തിയും സമാധാനവുമാണ്. ആ ശാന്തിയും സമാധാനവും വീണ്ടെടുക്കണമെങ്കിൽ പക്വതയാർജിച്ച മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറണം. കാമ, ക്രോധ, മോഹ, മത, മാത്സര്യ ഡംഭാദികളില്ലാത്ത ആ സുന്ദരമായ മനസ്സിന്റെ ഉടമകളായി മാറണമെങ്കിൽ അത്തരത്തിൽ നാം അറിഞ്ഞു തുടങ്ങണം. സ്വയമേവ നാം അറിഞ്ഞു തുടങ്ങണം. അങ്ങനെ അറിയുവാനും നമ്മുടെ മനസ്സിനെ നവീകരിക്കുവാനും ശാന്തിയുടെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുവാനും ഉതകുന്നതാണ് ഗുരുവിന്റെ വാണികൾ. ആ ഗുരുവാണികളാണ് ഓരോ ദിവസവും നമ്മിലേക്ക് എത്തിച്ചേരുന്നത്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ജന്മം കൊള്ളുന്ന സമയം മുതൽ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും അവൻ അറിയുന്നതും അവൻ അറിയിക്കേണ്ടതും അതിൽ കുറവുകളുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ നമ്മളെ ഒരു ഗുരുമുഖത്തെത്തിക്കുകയാണ്. മാതാവിൻ്റെതായ അറിവുകളും പിതാവിൻ്റെതായ അറിവുകളും അതിൽ നമ്മൾ സമ്പൂർണ്ണരാവില്ല എന്ന ഒരു ബോധ്യത്തോടു കൂടി നമ്മളെ കൂടുതൽ അറിവുള്ളവരാക്കി മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ, അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ മനസ്സുകൊണ്ട് തീർച്ചയായും ഇഷ്ടത്തോടെയും പൂർണ്ണമായ അനുഗ്രഹത്തോടു കൂടിയുമാണ് ഒരു ഗുരുമുഖത്തേക്ക് നമ്മെ നമ്മുടെ മാതാപിതാക്കൾ കൈപിടിച്ച് ഉയർത്തുന്നത്.
ആ ഗുരുമുഖത്ത് നിന്നും നാം എന്തൊക്കെയാണോ സിദ്ധിക്കുന്നത്, അവിടെയാണ് ഒരു മനുഷ്യന്റെ നന്മ തിന്മകളെ നമ്മൾ അറിയേണ്ടത്. ഈ സമൂഹത്തിൽ നിന്ന് ഭക്തിയും വിശ്വാസവും ഇല്ലാതെ, സാഹോദര്യം എന്തെന്നറിയാതെ, മനുഷ്യത്വം എന്തെന്നറിയാതെ, മാതാപിതാക്കൾ എന്തെന്നറിയാതെ, ദുഷ്ടവിചാരത്തോടുകൂടി സ്വയം നീറി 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 അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിയമുള്ളവരെ, അത് മാറണം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നിത്യസ്നേഹവും നിത്യ സന്തോഷവും ഉണ്ടാവണം. പരമാനന്ദത്തിൽ ആറാടുന്ന സ്വർഗീയ സുഖാനുഭൂതികളുള്ള ഒരു കുടുംബജീവിതം അത്തരത്തിൽ പ്രാപ്തമാകണമെങ്കിൽ ഈശ്വര വിശ്വാസമുള്ള ഭക്തിയുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാവണം. പരസ്പരം മാതാപിതാക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര ഭവനങ്ങൾ നമുക്കുണ്ട്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു കുടുംബജീവിതത്തിന് തുടക്കം കുറിക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ ചേർന്നുകൊണ്ട് വിവാഹ സമയത്ത് പ്രാർത്ഥന ചൊല്ലിയതല്ലാതെ എത്ര പേർ ഇന്നും ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലുന്നുണ്ട് എന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. പരസ്പരം രണ്ട് ശരീരങ്ങൾ പുതിയ ഒരു നിർമ്മിതിക്ക് വേണ്ടി, മനുഷ്യജന്മത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി, ധാർമ്മികമായ കുലത്തിന്റെ എല്ലാവിധമായ രണങ്ങളെയും തീർക്കുന്നതിന് വേണ്ടി ജന്മം കൊണ്ട ഈ ജീവിതം നാം അത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? രണമോചനത്തിന് വേണ്ടി ധർമ്മ സന്താനങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ധാർമ്മിക ബോധം പകർന്നു നൽകുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇവിടെ തിരക്കുകൾക്ക് പ്രാധാന്യമില്ല. നാം ഇന്ന് എന്തിനൊക്കെയോ വേണ്ടി ഓടിത്തീർക്കുന്ന, എന്തിനൊക്കെയോ വേണ്ടി നാം ഓരോ ദിവസവും ദിനരാത്രങ്ങളും ദുഃഖത്തോടുകൂടി സഹിച്ചു കഴിയുന്ന ആ കാലഘട്ടം എന്ന് തീരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? മരണം എപ്പോഴും വേണമെങ്കിലും കടന്നു വരാം. മരണം കള്ളനെ പോലെയാണെന്നാണ് നാം പറയുന്നത്. മരണം വരുമെന്ന് നിലച്ചു വേണം നാം ഓരോ ദിവ ദിവസവും മുന്നോട്ട് കൊണ്ടുപോവാൻ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ സമയത്തിന്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ നേർക്കുമലകൾ പോലെ കഴിയാൻ സാധിക്കുന്ന ആ കാലഘട്ടത്തിൽ നന്മയുള്ള കർമ്മങ്ങൾ ചെയ്ത് മനുഷ്യനെ സ്നേഹത്തിലേക്ക്, സാഹോദര്യത്തിലേക്ക്, തിന്മയിൽ നിന്ന് മുക്തമാക്കുവാൻ നാം എന്ത് ചെയ്തു എന്ന് ചിന്തിക്കേണ്ടത്. ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരാളെയെങ്കിലും നന്മയിലേക്ക് നയിക്കുവാൻ തന്റെ വാക്കുകൊണ്ടോ തന്റെ കർമ്മം കൊണ്ടോ തന്റെ അർത്ഥം കൊണ്ടോ തന്റെ പ്രാർത്ഥന കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അവിടെ ഞാനെന്നും എനിക്കെന്നും എന്റേതെന്നുമുള്ള സ്വാർത്ഥഭാവങ്ങളിലല്ലേ നാം ഇന്നും കഴിയുന്നത്? ഭഗവാൻ നമ്മോട് ഉണർത്തിച്ചില്ലേ, അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപമാണ്. ഞാനെന്നും നീയെന്നുമുള്ള ആ വ്യത്യസ്ത ഭാവത്തെ നാം മാറ്റുക. എന്നിലും നിന്നിലും ഇരിക്കുന്നത് ഒരേ ചൈതന്യമാണ്. ഒരേ പരമാത്മാവിൽ നിന്ന് നാം എല്ലാം ഉയരെടുത്ത് വന്നതാണ് എന്ന ചിന്താഗതി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ചുകൂടി ചിന്തിക്കണം. സ്വാർത്ഥ ലാഭങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി നാം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അന്യർക്ക് ഗുണം ചെയ്യുന്നതിന് നാം എന്ത് ചെയ്തു, എന്തെങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നന്മയുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ശിഷ്യഗണങ്ങൾ നമുക്ക് എന്തെല്ലാം ഉപദേശിച്ചു തന്നിട്ടുണ്ട്. സന്യസ്ത ശിഷ്യന്മാരും ഗൃഹസ്ഥ ശിഷ്യന്മാരാലും നമുക്ക് ധാരാളം കൃതികളിലൂടെ ഗുരുവിനെ സമ്പൂർണമായി നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടിയിട്ടുണ്ട്. ആ മഹാഗുരുവിനെ ഒന്നറിയുവാൻ, ആ മഹാഗുരുവിലേക്ക് ഒന്ന് ചേരുവാൻ, ഗുരുവിനെ അറിഞ്ഞുകൊണ്ട് ഗുരുവിനോട് അടുക്കുവാൻ നാം തയ്യാറായാൽ തീർച്ചയായും നമ്മുടെയൊക്കെ മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാവും. ഈ വരുന്ന ഇന്ന് ചിങ്ങമാസം രണ്ടാണ്. ഈ വരുന്ന കന്നിമാസം ഒൻപതാം തീയതി ബോധാനന്ദ സ്വാമിയുടെ ആ മഹാസമാധി ദിനം വരെയുള്ള ഓരോ സുദിനങ്ങളിലും സായം സന്ധ്യകളിൽ ഗുരുവിന്റെ നിരവധിയായ കൃതികളെക്കുറിച്ചും ഗുരുവിന്റെ സന്ദേശങ്ങളെക്കുറിച്ചും ഗുരുവിന്റെ ശിഷ്യന്മാരുടെ നമുക്ക് വേണ്ടിയുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ വിവിധങ്ങളായിട്ടുള്ള പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് ശ്രവിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ തിരക്കിട്ട ഈ ഓട്ടത്തിനിടയിൽ അല്പസമയം ഒന്ന് കാതോർത്താൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതവും നന്മയിലേക്ക് നയിക്കുവാൻ സാധിക്കും. അതിനായി എല്ലാവരും തയ്യാറാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിയും വിശ്വാസവും വീണ്ടെടുത്തുകൊണ്ട് നന്മയുള്ള ഒരു കുടുംബത്തെ, നന്മയുള്ള ഒരു വ്യക്തി ജീവിതത്തെ, നന്മയുള്ള ഒരു സമൂഹ ജീവിതത്തെ നമുക്ക് ലഭിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും മഹാഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.